അല്ല സാർ വരുന്നു പ്രിയൻ ടോയ്സ് വാങ്ങാൻ പോയ ആ കുട്ടിക്കിടാൻ നല്ലൊരു പേര് എന്താ കർണൻ ഇല്ലാതെ അനാഥമായിട്ട് കിട്ടിയതല്ലേ അതായിരുന്നു എന്റെ കുഞ്ഞ അനാഥനല്ല അവന് തന്യുണ്ട് തള്ളയുണ്ട് ഞാനാണ് അവന്റെ തന്ത എന്റെ ഭാര്യ അവന്റെ തള്ളയെ മനസ്സിലായു ഞാൻ പോട്ടെ സാറേ ശരി താൻ അങ്ങനെ പറയണ്ടായിരുന്നു എന്താ പറഞ്ഞാൽ സാറേ അയാളാണ് ആ കൊച്ചിന്റെ തണ്ട കുറച്ച് കഴിയട്ടെ കോഴിക്കോട്ട് നിന്നു അതിന്റെ തള്ള പാട്ടും പാടി ഇങ്ങെത്തും അപ്പൊ മനസ്സിലാവും ആ വെളുത്തു കൊടുപ്പിനകത്ത് കറുത്ത മനസ്സാണെന്നുള്ളത് അമ്മയുടെ കേട്ടില്ലേ വിശേഷമൊന്നുമില്ല ആ പിന്നെ ഇവിടെ അടുത്തേതോ വീട്ടിൽ അഞ്ചാമ്പനിയുണ്ട് കുഞ്ഞിനെ സൂക്ഷിച്ചോണം ഇരുട്ട് കണ്ട കുഞ്ഞിന് പേടിയാവൂലേ അല്ല ഇതിട്ടോ അയ്യോ ചോരൊരു തണുക്കുന്നു വരും ചീട്ട ഊണ് നീ ഇവന്റെ കളിയും ചിരിയൊക്കെ ഉണ്ടോ അപ്പോ നിങ്ങൾ ഇങ്ങനെ വളർത്താൻ തന്നെ തീരുമാനിച്ചു അതേടി നിനക്ക് ഞാൻ രണ്ടേ എഴുത്ത് അയച്ചു വീണ്ട മറുപടി നീ അനുസരിക്കില്ല അല്ലേ എന്താണ് എന്താ കാര്യം ഇവക്ക് തന്നോട് പറയാൻ പേടിയായിരിക്കും അതുകൊണ്ട് നേരിട്ട് പറയാനാണ് ഞാൻ വന്നത് ഈ കൊച്ചിനെ എന്ത് ചെയ്യാനാണ് തന്റെ ഭാവം വളർത്താൻ ഞങ്ങളുടെ ഞങ്ങളുടെയോ അത് സുജാത പ്രശംിച്ചിട്ടില്ലല്ലോ പക്ഷേ അവളാണ് ഇവനെ വളർത്തുന്നത് പേഴച്ചുണ്ടായ സന്തതിയെ വളർത്താനല്ല എന്റെ അവളെ തനിക്ക് തന്നത് മനസ്സിലായില്ല ഈ നശുലത്തെ എവിടെയാന്ന് വെച്ചാൽ കൊണ്ട് കളയണം ഇവൻ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി പോയി ഇനി ഇവനെ കളയാൻ സാധ്യമല്ല വഴി കിട്ടിയതാണെന്ന് തന്നെ പറഞ്ഞത് പിന്നെ ഇതിനെ കളയാൻ എന്താ ഇത്ര വിഷമം അമ്മാവൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ തെളിച്ച് പറയണം താൻ കോഴിക്കോട് ജോലി ചെയ്യുമ്പോ തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പെണ്ണുമായിട്ട് തനിക്ക് അവിഷിത ബന്ധമുണ്ടായിരുന്നില്ലേ അതിലുണ്ടായിടിക്കു അതെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവൻ തന്നെ ഒന്ന് സമ്മതിച്ചില്ല എടി പോകുന്നുണ്ടോടി എന്നോട് ഇവൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു നാളെ ഈ വശത്തിന്റെ തള്ള ഇവന്റെ രഹസ്യക്കാർ ഇവിടെ എത്തും അങ്ങ് നിന്നെ ഇവൻ പുറത്താക്കി എന്തിനും പുറകെ വിളിക്കുന്നു കാര്യം പറഞ്ഞാൽ തലയെ കയറില്ലെങ്കിൽ എല്ലാം അനുഭവിച്ചായിരുന്നു ഞാൻ എന്ത് പറയുന്നത് എടി അവൻ കോഴിക്കോട് ജോലി ചെയ്തിരുന്നു അപ്പൊ എല്ലാ മാസവും വീട്ടിൽ വരില്ലായിരുന്നു അപ്പോഴൊന്നും കിട്ടാത്ത ഈ കുഞ്ഞിനെ തലം മാറി വന്നത്ത മാത്രം വണ്ടിയിൽ അങ്ങനെ കിട്ടി എടി കഴിവേ ആ കുഞ്ഞ് അവന്റെ രഹസ്യക്കാരിൽ ഉണ്ടായതാ അവൾ അവന്റെ തലയിൽ കെട്ടി വെച്ചിരിക്കുക പുറകെ അവളും വരും നിനക്ക് ഈ വീട്ടിൽ കഴിയണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഇവിടുന്ന് കളയണം പ്രകാശ് ഉണ്ടല്ലോ വേണം എനിക്കൊന്ന് കാണണം എത്ര ദിവസമായിടാ അമ്മ നിന്നെ കണ്ടിട്ട് അതെ ഞാൻ തന്നെ ഈ വീട് ഞാൻ കണ്ടുപിടിക്കൂന്ന് വിചാരിച്ചോ എന്റെ കുഞ്ഞിനെ കാണാൻ പ്രകാശ് ചേട്ടന്റെ വാക്ക് വിശ്വസിച്ചു ഇത്ര നാള് ഞാൻ കാത്തിരുന്നു ചേട്ടന് എന്നോടൊപ്പം അവിടെ ഒന്ന് താമസിക്കണം ഇല്ലെങ്കിൽ ഞാനിവിടുന്ന് പോകില്ല നീ ഏതാടി ഞാനോ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഈ കുഞ്ഞിന്റെ അമ്മ

നമുക്ക് കൊല്ലം കഴിക്കാം ഇത്ര നാളായിട്ട് നിനക്ക് എന്നെ മനസ്സിലായില്ലേ അമ്മാവൻ പറയുന്ന കേട്ട് നീ എന്നെ സംശയിക്കാ വരൂ നമുക്ക് കൂന്ന് കഴിക്കാം നിങ്ങളെല്ലാം കഴിച്ചിടുന്നു

നിങ്ങൾക്ക് അത് നിന്റെ തോന്നലാണ് എനിക്ക് എനിക്കിന്ന് രണ്ടിലൊന്നും അറിയണം ഇവനെ ഉപേക്ഷിക്കാൻ തയ്യാറാണോ ഇല്ല ഒരിക്കലും ഞാൻ ഇവനെ ഉപേക്ഷിക്കില്ല അപ്പോ മറ്റുള്ളവർ പറയുന്നത് സത്യമാണ് എന്നേക്കാൾ മറ്റുള്ളവരാണോ നിനക്ക് വിശ്വാസം എന്തായാലും ഇവനെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഒരു നിമിഷം ഞാൻ ഈ കഴിയില്ല സുജാത കുഞ്ഞി സുജാത കുഞ്ഞു സാറെ കുഞ്ഞിനെ വിളിക്കാറേ സുജാത കുഞ്ഞേ